എല്ലാവർക്കും നമസ്കാരം. ഇനിയിപ്പോൾ രാമായണ മാസം, കർക്കിടക മാസം വരാൻ പോവുകയാണ് അല്ലേ? അപ്പോൾ ഈ അതിനോടനുബന്ധിച്ച് പല മത്സരങ്ങളും ക്വിസ് കോമ്പറ്റീഷൻസൊക്കെ സ്കൂളിലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇതിലേതായാലും കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഇടാം. ഏതാണ് നിങ്ങൾക്ക് സ്വീകാര്യം എന്ന് വെച്ചാൽ അതെടുത്തോളൂ. First question, who had composed the original Ramayana? എളുപ്പമുള്ള ചോദ്യമാണ് അല്ലേ? ആരാണ് രാമായണം രചിച്ചത്? ഋഷി വാൽമീകി. എന്നാൽ അധ്യാത്മ രാമായണം രചിച്ചത് ആരാന്ന് ചോദിക്കുമ്പോൾ അവിടെ ഉത്തരം വേറെയാണ്. ആരാ? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. മലയാളത്തിലുള്ള അധ്യാത്മ രാമായണം രചിച്ചത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. Who compose the Adhyatma Ramayana? Kilippattu. Next question, Lakshmana is considered to be the incarnation of whom? Lakshmanan ആരുടെ അവതാരമായിട്ടാണ് കരുതപ്പെടുന്നത്? ആൻസർ ശേഷ്നാഗ് ഓർ അനന്തൻ. അനന്തൻ്റെ അല്ലെങ്കിൽ ശേഷനാഗത്തിൻ്റെ അവതാരമായിട്ടാണ് ലക്ഷ്മണനെ കരുതുന്നത്. Next question, what was the name of the forest where Lord Rama, Lakshmana and goddess Sita stayed during exile? വനവാസകാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയൊക്കെ നിന്ന വനത്തിൻ്റെ പേരെന്താ? ദണ്ഡകാരണ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ പഞ്ചവടിയിലോട്ട് പോകുന്നുണ്ട്. Next question, Ravana was a devotee of who among the following god? അങ്ങനെ ഓപ്ഷൻസ് തന്നിട്ടുണ്ടെങ്കിൽ രാവണൻ ആരുടെ ഭക്തനാണ്? ഇപ്പോൾ വിഷ്ണു, ബ്രഹ്മ, ശിവ എന്നൊക്കെ തരികയാണെങ്കിൽ ആരുടെയാ? Ravana was a devotee of Lord Shiva. ശിവഭഗവാന്റെ ഭക്തനാണ് Ravanan. Next question, what was the name of Lord Rama's father? ശ്രീരാമൻ്റെ അച്ഛൻ്റെ പേര് ദശരഥ മഹാരാജാവ് അല്ലേ? Next question, who wrote Bhavartha Ramayana? Who has written Bhavartha Ramayana? Answer Eknath. Bhavartha Ramayanam എഴുതിയത് ആരാണ്? ഏക്നാഥ്. ഏകനാഥനാണ് ഭവാർത്ഥ രാമായണം എഴുതിയത്. Next, what was the name of a bow that was used by Lord Rama in goddess Sita Swayamvar to marry her? Sitadevi സ്വയംവരത്തിന് രാമൻ ശ്രീരാമൻ എടുത്ത ആ ബോ, വില്ലിൻ്റെ പേരെന്താ? പിനാകം അല്ലേ? ശിവൻ്റെ വില്ലാണത്. പിനാകം എന്നാണ് ആ വില്ലിൻ്റെ പേര്. Lord Rama used Lord Shiva's bow in Swayamvar of Sita to marry her. Next, Which city did Lord Rama rule as the king? ഏത് സിറ്റിയാണ് രാമൻ ശ്രീരാമൻ ഭരിച്ചത്? അയോധ്യ. ഏത് സിറ്റിയാണ്? അയോധ്യ. അടുത്ത ചോദ്യം, Who is the loyal and devoted monkey companion of Lord Rama? വളരെ ഈസിയാണ് അല്ലേ? ആരാണ് വാനര ഭക്തൻ? ഹനുമാൻ. Who is the main antagonist in the Ramayana? ആരാണ് വില്ലൻ? ഈ രാമായണത്തിലെ വില്ലൻ ആരാ? രാവണ. Where was Lord Rama born? എവിടെയാ ശ്രീരാമൻ ജനിച്ചത്? അയോധ്യയിൽ. അടുത്ത question, Which dynasty does Rama belong to? ഏതാണ് രാമൻ്റെ വംശം? ഇക്ഷ്വാകു വംശമാണ് കേട്ടോ. ഇക്ഷാ ഇക്ഷ്വാകു ഡൈനാസ്റ്റി. രഘുവംശം എന്നും പറയും, ഇക്ഷ്വാകുവിൻ്റെ വംശമായതുകൊണ്ട് ഇക്ഷ്വാകു വംശം എന്നും പറയും. ഇക്ഷ Ikshvaku dynasty. Next question, who was Rama's mother? ആരാ ശ്രീരാമൻ്റെ അമ്മ? കൗസല്യ. കൗസല്യയാണ് ശ്രീരാമൻ്റെ അമ്മ. Next question, who accompanied Rama during his exile? കൂടെ ആരാണ് വന്നത്? എളുപ്പമല്ലേ? സീത ആൻഡ് ലക്ഷ്മണ. വനവാസകാലത്ത് ശ്രീരാമൻ്റെ കൂടെ സീതയും ലക്ഷ്മണനും ഉണ്ടായിരുന്നു. അടുത്തത്, What was the name of the bridge built to reach Lanka? ലങ്കയിലെത്താൻ വേണ്ടി അവരെ നിർമ്മിച്ച പാലത്തിൻ്റെ പേരെന്താ? രാമസേതു ഓർ നളസേതു. രണ്ടും പറയും കേട്ടോ, രാമസേതു അല്ലെങ്കിൽ നളസേതു. സേതു എന്ന് വെച്ചാൽ ബ്രിഡ്ജ്, പാലം. Who was the ruler of Kishkindha? Kishkindha രാജ്യത്തിൻ്റെ രാജാവ് ആരായിരുന്നു? സുഗ്രീവൻ. സുഗ്രീവനായിരുന്നു കിഷ്കിന്ധ രാജ്യത്തിൻ്റെ രാജാവ്. Who gave Rama divine weapons to fight Ravana? ആരാണ് രാവണനുമായി യുദ്ധം ചെയ്യാനുള്ള ദിവ്യ ആയുധങ്ങൾ ശ്രീരാമന് കൊടുത്തത്? വിശ്വാമിത്ര മഹർഷി. ആരാ കൊടുത്തത്? വിശ്വാമിത്ര മഹർഷിയാണ് ശ്രീരാമനെ ദിവ്യ ആയുധങ്ങൾ സമ്മാനിച്ചത്. Who killed Indrajit in battle? ഇന്ദ്രജിത്തിനെ യുദ്ധത്തിൽ കൊന്നതാരാ? ആരാ ഇന്ദ്രജിത്ത്? രാവണൻ്റെ പുത്രനാണ്. Indrajit is Ravana's son and Indrajit was killed by Lakshmana. ലക്ഷ്മണനാണ് ഇന്ദ്രജിത്തിനെ വധിക്കുന്നത്.
Which herb did Hanuman bring to revive Lakshmana? ലക്ഷ്മണനെ പുനർജീവിപ്പിക്കാൻ എന്ത് ഔഷധമാണ് ഹനുമാൻ കൊണ്ടുവന്നത്? സഞ്ജീവനി അല്ലേ? മൃതസഞ്ജീവനി ചെടിയാണ്, ഔഷധമാണ് കൊണ്ടുവന്നത്, സഞ്ജീവനി ബൂട്ടി. Which mountain did Hanuman lift to bring the Sanjeevani herb? Sanjeevani ഔഷധം കൊണ്ടുവരാൻ ഏത് പർവ്വതമാണ് ഹനുമാൻ ഉയർത്തിയത്? ദ്രോണഗിരി, അതല്ലെങ്കിൽ ഗന്ധമാദന പർവ്വതം എന്നും പറയും. രണ്ടും ശരിയാണ്. ഗന്ധമാദന പർവ്വതം, ഗന്ധമാദന പർവ്വത് or Dronagiri. Where was Sita held hostage in Lanka? ലങ്കയിൽ എവിടെയാണ് സീതേനെ രാവണൻ പാർപ്പിച്ചത്? അശോകവാടിക. ഇൻ അശോകവാടിക, അശോകവനിയിലാണ് സീതയെ ശ്രീ രാവണൻ താമസിപ്പിച്ചത് ലങ്കയിൽ. What festival celebrates Rama's victory over Ravana? രാമൻ്റെ രാവണന് മേലുള്ള വിജയം അല്ലെങ്കിൽ നന്മ തിന്മയുടെ മേൽ വിജയം സ്ഥാപിച്ചതായിട്ട് നമ്മൾ ആഘോഷിക്കുന്നുണ്ട് ഉത്സവം. ഏതാ അത്? ദസറ. വിജയദശമി എന്നും ആ ദേവിയുടെ ഒരു ഐതിഹ്യമായിട്ട് അത് പറയുന്നുണ്ട്. ദസറയിലെ ശ്രീരാമൻ രാവണൻ്റെ മേൽ കൈവരിച്ച വിജയം ആഘോഷിക്കുന്നതിനും വേണ്ടിയാണ് കൊണ്ടാടുന്നത് കേട്ടോ. Where did Rama, Sita, Lakshmana live during their exile? The question is being repeated. Dandaka forest, ദണ്ഡകാരണ്യത്തിൽ. അത് നമ്മൾ ഒരിക്കൽ പറഞ്ഞ ചോദ്യമാണ്, ദണ്ഡകാരണ്യത്തിൽ. പിന്നീട് പഞ്ചവടിയിലും പോകുന്നുണ്ട്. Who was Sita's mother? സീതയുടെ അമ്മയുടെ പേര്, ഇപ്പം അച്ഛൻ ജനക മഹാരാജാവാണെന്നറിയാം. അമ്മയുടെ പേരെന്താ? സുനയന, ക്വീൻ സുനയന. സുനയന രാജ്ഞിയാണ് സീതയുടെ അമ്മ. Which bird tried to stop Ravana from abducting Sita? ഏത് പക്ഷിയാണ് സീതയെ കട്ടുകൊണ്ട് കടത്തിക്കൊണ്ട് പോകുന്നതിൽ രാവണനെ തടഞ്ഞത്? ജടായു. ജടായു ആണ് സമ്പാതിയുടെ ആങ്ങളെയാണ് ജടായു. ജടായു ആണ് രാവണനെ തടയുന്നത്. What was the name of the golden deer that Sita wanted? സീതയെ മോഹിപ്പിച്ച ആ സ്വർണ്ണ നിറമുള്ള മാനിൻ്റെ പേരെന്താ? മാരീച. മാരീച എന്നാണ് സ്വർണ്ണ നിറമുള്ള ആ മാനിൻ്റെ പേര്. A demon disguised as a deer. Mareechan ഒരു മാനിൻ്റെ വേഷത്തിൽ വന്നതാണ്.
Who was Sugriva's brother whom Rama helped to defeat? ആരാണ് സുഗ്രീവൻ്റെ ബ്രദർ, ജ്യേഷ്ഠൻ? വാലി. ബാലി എന്നും പറയും, വാലി എന്നും പറയും. അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീരാമൻ സുഗ്രീവനെ സഹായിക്കുന്നത്. Who was the mother of Hanuman? ഹനുമാൻ്റെ അമ്മയുടെ പേരെന്താ? അഞ്ജന. ഹനുമാൻ്റെ അമ്മയുടെ പേര് Anjana. Anjana is the mother of Hanuman. What was the name of Hanuman's father? ഹനുമാൻ്റെ അച്ഛൻ്റെ പേര് കേസരി. കേസരി എന്നാണ് ഹനുമാൻ്റെ അച്ഛൻ്റെ പേര്. Who ruled Ayodhya in Rama's absence during his exile? രാമൻ്റെ ശ്രീരാമൻ്റെ അഭാവത്തിൽ അയോധ്യ ഭരിച്ചത് ആരായിരുന്നു? ഭരത. ഭരതനാണ്. Who placed Rama's sandals on the throne? രാജാവിൻ്റെ സ്ഥാനത്ത് ആ സിംഹാസനത്തിലെ രാമൻ്റെ പാദുകങ്ങൾ വെച്ചിട്ടാണ് ഭരതൻ രാജഭരണം നിറവേറ്റിയത്. What was the name of the demon god who took care of Sita in Lanka? ശ്രീലങ്കയിലെ ഒരു സ്ത്രീയായിട്ടുള്ള, അതായത് രാക്ഷസി, അവിടെ ഗാർഡ് ചെയ്യുന്നുണ്ടായിരുന്നു, സംരക്ഷിക്കുന്നുണ്ടായിരുന്നു സീതേനെയും ആ പ്രദേശമൊക്കെ. പേരെന്താ അവരുടെ? ത്രിജട. ത്രിജട എന്നാണ്. Trijata was the name of the demon god who took care of Sita in Lanka. Who was the eldest son of Ravana? രാവണൻ്റെ പ്രഥമ പുത്രൻ, മൂത്ത പുത്രൻ ആരാ? ഇന്ദ്രജിത്ത്. അദ്ദേഹത്തിൻ്റെ വേറെ പേര്, another name of Indrajit is Meghanath. Meghanath or Meghanathan. What was the name of the island where Lanka was located? Lanka സ്ഥിതി ചെയ്യുന്ന ആ ദ്വീപിൻ്റെ പേരെന്താ? ഐലൻഡിൻ്റെ പേര് ത്രികൂട ഐലൻഡ്, ത്രികൂട ദ്വീപാണ്. What weapon did Rama use to kill Ravana? രാവണനെ വധിക്കാൻ ഏത് ആയുധമാണ് രാമൻ ഉപയോഗിച്ചത്? ബ്രഹ്മാസ്ത്രം. Brahmastra was used by Rama to kill Ravana. Who was the ruler of Lanka before Ravana? രാവണനേക്കാൾ മുമ്പേ ആരായിരുന്നു ശ്രീലങ്ക ഭരിച്ചിരുന്നത്? രാവണൻ്റെ തന്നെ ഭ്രാതാവായ ജ്യേഷ്ഠനായ കുബേരൻ. Kubera was the ruler of Lanka before Ravana. How many kandas are there in Ramayana? എത്ര കാണ്ഡങ്ങളുണ്ട് രാമായണത്തിൽ? സെവൻ കാണ്ഡാസ്.
Which are those? ഏഴ് കാണ്ഡങ്ങളുണ്ട്. ഏതൊക്കെയാ? ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, പിന്നെ ഉത്തരകാണ്ഡം. ബാലകാണ്ഡ, അയോധ്യാകാണ്ഡ, അരണ്യകാണ്ഡ, കിഷ്കിന്ധാകാണ്ഡ, സുന്ദരകാണ്ഡ, യുദ്ധകാണ്ഡ ആൻഡ് ഉത്തരകാണ്ഡ. അപ്പോൾ ഇത്രയാണ് ക്വസ്റ്റ്യൻസ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടുതൽ ചോദ്യങ്ങൾ വേണമെങ്കിൽ if you want more questions you just put comment in chat box. Okay, thank you. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.